ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. ആയിഷ ബീവിയുമായി ഓട്ടമത്സരം നടത്തുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിക്ക് വേണ്ടി സാവധാനമായി കൊടുക്കുന്നു. ആയിഷ ബീവിയെ സന്തോഷിപ്പിക്കുന്നു. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കളി കാണാൻ വേണ്ടി രണ്ടുപേരും ഒരുമിച്ച് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ടത്, നോക്കൂ ആയിഷ, കുട്ടികൾ മനോഹരമായി കളിക്കുന്നു എന്ന് പറഞ്ഞ ആയിഷ ബീവിയെ പൊക്കിപ്പിടിച്ചിട്ട് അത് കാണിച്ചു കൊടുക്കുന്ന ഒരു രംഗം ചരിത്രത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുന്നത് കാണാം. തലവെച്ച് കിടക്കുന്ന നബിയുടെ തലയിലൂടെ ആയിഷ ബീവിയുടെ വിരലുകൾ ഓടിക്കുന്നതൊക്കെ റൊമാൻസിന്റെ വലിയൊരു ഭാഗമായി നമുക്ക് വായിക്കാൻ കഴിയും. കുടുംബജീവിതമെന്ന് പറയുന്നത് കാർക്കശ്യങ്ങളുടേതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പലപ്പോഴും നമുക്ക് വായിച്ചെടുക്കാനാകുന്നുണ്ട്.